Jolls Talk-ലേക്ക് സ്വാഗതം. ആ ഭർത്താവിനെ ദൈവം അനുഗ്രഹിക്കട്ടെ. യുവാവേ, ഇരുൾ നിറഞ്ഞ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഒരു വിളക്ക് കൊളുത്തി വെച്ച് പ്രകാശം പരത്തിയതിന് നന്ദിയുണ്ട്. സത്യത്തെ എത്ര ബലമുള്ള കല്ലറയിൽ വെച്ച് മുദ്ര വെച്ചാലും ഒരു നാൾ സത്യം തനിയെ കല്ലറ പൊളിച്ച് പുറത്തു വരുമെന്ന പഴമൊഴി കടുത്തുരുത്തിയിലെ മധുരവേലിയിൽ കഴിഞ്ഞ ദിവസം തെളിഞ്ഞു. മരിച്ചു ജീവിച്ച ജോമോൻ എന്ന 48-കാരൻ ശരിക്കും ഉയർത്തെഴുന്നേറ്റു. ചില ചതിയന്മാർ തയ്യാറാക്കിയ വ്യാജപീഡനത്തിന്റെ കല്ലറയിൽ ജോമോനെ ഒതുക്കിയിട്ടത് 8 വർഷം. വ്യാജ പീഡന പരാതിക്കു മുൻപ് പണം ആവശ്യപ്പെട്ട് ചിലർ ഇദ്ദേഹത്തെ വിളിച്ചിരുന്നു. കൊടുത്തില്ല. അതിന്റെ പക സ്ത്രീ പീഡനമെന്ന ചതിക്കുഴി തീർക്കലായിരുന്നു. കോട്ടയം കുറുപ്പന്തറയിൽ പാരാമെഡിക്കൽ സ്ഥാപനം നടത്തിയിരുന്ന ആയാങ്കുടി മധുരവേലി സ്വദേശി ജോമോനെതിരെ എറണാകുളം സ്വദേശിയായ പെൺകുട്ടിയാണ് 2017-ൽ പരാതി നൽകിയത്. സ്ഥാപന ഉടമയും അധ്യാപകനുമായിരുന്നു ജോമോൻ. പരിശീലനത്തിനായി കൊണ്ടുപോകുന്ന വഴി തീവണ്ടിയിലെ ടോയ്ലറ്റിൽ വെച്ച് തന്നെ പീഡിപ്പിച്ചെന്നായിരുന്നു പെൺകുട്ടിയുടെ പരാതി. ജോമോനെ പോലീസ് അറസ്റ്റ് ചെയ്തു. പിന്നെ ഒരു മാസം ജയിൽ ജീവിതം. ജാമ്യം കിട്ടി പുറത്തിറങ്ങിയപ്പോൾ അടുപ്പക്കാർ പോലും തള്ളിപ്പറഞ്ഞു. താൻ നിരപരാധിയാണെന്ന് നെഞ്ചത്തടിച്ചു പറഞ്ഞിട്ടും കരഞ്ഞിട്ടും ആരും വിശ്വസിച്ചില്ല. നല്ല നിലയിൽ പ്രവർത്തിച്ച ഒരു സ്ഥാപനം പൂട്ടി. ജീവിതം വഴിമുട്ടി. പിന്നീട് കേസിന്റെ പുറകെയായി ജോമോന്റെ ജീവിതം. സമൂഹത്തിൽ പരിഹാസ്യനായി. നാട്ടുകാരും ബന്ധുക്കളും സുഹൃത്തുക്കളും സ്ത്രീപീഡകനായ ജോമോനോട് മുഖം തിരിച്ചു. തന്റെ ഭാര്യ മാത്രം ഒപ്പം നിന്നു. ഭാര്യയുടെ വിശ്വാസത്തിന് പോറലേൽപ്പിക്കാൻ ആ വ്യാജ പരാതിക്കായില്ല. സർവ്വതും തകർന്ന് തരിപ്പണമായ വർഷങ്ങൾ. അപമാനിതനായപ്പോൾ മരണത്തെപ്പറ്റി പോലും ചിന്തിച്ചെന്ന് അദ്ദേഹം വെളിപ്പെടുത്തി. കുടുംബം പോറ്റാൻ പെയിന്റിങ്ങിനും കൂലിപ്പണിക്കും പോയി. തികട്ടി വരുന്ന സങ്കടം ദൈവത്തിനു മുൻപിൽ മാത്രം അർപ്പിച്ചു. എന്തുകൊണ്ടാണ് എനിക്കിത് സംഭവിച്ചത്? 1000 തവണ സ്വയം ചോദിച്ചിട്ടും ഉത്തരം കിട്ടാത്ത അനുഭവം. ഒടുവിൽ ഈ വിശുദ്ധ വാരത്തിൽ ദൈവം നേരിട്ടിടപെട്ടു. സമൂഹ മധ്യത്തിൽ ജോമോന് അഗ്നിശുദ്ധി. സുഹൃത്ത് നിർബന്ധിച്ച പ്രകാരം താൻ ഒപ്പിട്ട് നൽകിയ ഒരു വെള്ളപ്പേപ്പറിൽ മറ്റു ചിലർ വ്യാജ പരാതി എന്തൊക്കെയോ എഴുതി ചേർത്തെന്നാണ് പെൺകുട്ടി പറഞ്ഞത്. ഒരു യുവാവിന്റെ മേൽ വീണ കുരുക്ക്. അടുത്തിടെ പഴയ കൂട്ടുകാരികൾ പറഞ്ഞാണ് താൻ മൂലം തകർന്നുപോയ ആ അധ്യാപകനെ പറ്റി അവൾ അറിഞ്ഞത്. അപ്പോഴേക്കും അവൾ വിവാഹിതയായിരുന്നു. ഉള്ളുലഞ്ഞു പോയ അവൾ ഭർത്താവിനോട് സംഗതികൾ തുറന്നു പറയാൻ മനസ്സ് കാണിച്ചു. ആ ചെറുപ്പക്കാരൻ നല്ലൊരു ഹൃദയത്തിന്റെ ഉടമയായിരുന്നതിനാൽ തികച്ചും മാതൃകയുള്ളൊരു നീക്കം നടത്തി. ജനുവരിയിൽ കോട്ടയം സെഷൻസ് കോടതിയിൽ കേസ് പരിഗണിക്കുമ്പോൾ ജോമോൻ തന്നെ പീഡിപ്പിച്ചിട്ടില്ലെന്ന് പരാതിക്കാരി നേരിട്ടെത്തി പറഞ്ഞതോടെ കോടതി ജോമോനെ വെറുതെ വിട്ടു. അറസ്റ്റ് വലിയ വാർത്തയാകുമെങ്കിലും നിരപരാധിത്വം തെളിഞ്ഞ് ആളെ കോടതി സ്വതന്ത്രനാക്കുന്നത് പലപ്പോഴും ചെറിയ വാർത്തകളാണല്ലോ. മൂന്നാഴ്ച മുൻപ് മധുരവേലി പള്ളിയിൽ കുടുംബത്തിനൊപ്പം ധ്യാനം കൂടാനെത്തിയ യുവതി വ്യാജ പരാതിയെപ്പറ്റി ഏറ്റുപറഞ്ഞു. പരസ്യമായി ക്ഷമ ചോദിച്ചു. ഇടവകയിലെ ധ്യാനയോഗത്തിൽ എല്ലാവരുടെയും മുൻപിൽ വെച്ച് പെൺകുട്ടി സത്യം ഏറ്റുപറഞ്ഞതോടെ അതുവരെ കുറ്റവാളിയായി വെറുക്കപ്പെട്ടവനായി ജീവിച്ച ജോമോൻ ആ നിമിഷം വിശ്വാസികളുടെ നടുവിൽ വെച്ച് ഉയിർത്തെണീറ്റു. വ്യാജ പരാതി കിട്ടിയ ദിവസം രാത്രി കടുത്തുരുത്തി പോലീസ് നാട്ടുകാരുടെ മുൻപിലൂടെ 1.5 കിലോമീറ്റർ നടത്തിയാണ് ജോമോനെ പോലീസ് ജീപ്പിൽ കയറ്റിയത്. നാട്ടുകാരുടെയും പരിചയക്കാരുടെയും പരിഹാസവും അപമാനവും ഏറ്റുവാങ്ങിയ ആ ദിവസങ്ങൾ ഈ ജന്മത്ത് മറക്കാനാവില്ല. പക്ഷേ തൻ്റെ വിദ്യാർത്ഥിനിയായിരുന്ന പെൺകുട്ടിയോട് ജോമോന് വൈരാഗ്യം ഒന്നുമേ ഇല്ലെന്ന് പറയുന്നു. നല്ല നിലയിൽ നടന്ന തൻ്റെ സ്ഥാപനം തകർക്കാൻ തന്നെ കുടുക്കിയതാണെന്നും അതിൻ്റെ പിന്നിൽ ആരൊക്കെയാണെന്നും തനിക്ക് വ്യക്തമായി അറിയാമെന്നും ദൈവം അവരോട് ക്ഷമിക്കട്ടെ എന്നും ജോമോൻ പറഞ്ഞു. ഈ ജോമോനെ ചതിച്ചവരെ, അയാൾക്ക് നഷ്ടപ്പെട്ട 8 വർഷങ്ങളെ, ജീവിതത്തെ, മനസമാധാനത്തെ തിരിച്ചു കൊടുക്കാൻ നിങ്ങൾക്കാകുമോ? ആത്മഹത്യയുടെ വക്കിൽ നിന്ന് ദൈവം ജോമോനെ തിരിച്ചു നടത്തിയത് ഈസ്റ്റർ കാലത്തെ ഈ പരസ്യ ഉയർത്തെഴുന്നേൽപ്പിന് വേണ്ടിയാവണം. പക്ഷേ തെറ്റേറ്റു പറയാൻ ആ പെൺകുട്ടിക്ക് ഒപ്പം നിന്ന് അവൾക്ക് ധൈര്യം നൽകിയ ആ ഭർത്താവിനെയാണ് എനിക്കിഷ്ടം, ബഹുമാനം. അയാൾ കാരണം ജോമോൻ നിരപരാധിയാണെന്ന് ലോകമറിഞ്ഞു. ധ്യാനം കൂടാൻ പോകുന്നവർ ഇങ്ങനെയാവണം കേട്ടോ. ധ്യാനത്തിന് ചില ഗുണങ്ങളൊക്കെ ഉണ്ടെന്നേ. അനുതാപത്തിനും തന്നിലേക്ക് തന്നെ തിരിഞ്ഞു നോക്കാനും പോയ കാലങ്ങളെ എത്തി നോക്കാനും ക്ഷമിക്കാനും ക്ഷമ ചോദിക്കാനും അത് നമ്മളെ പ്രേരിപ്പിക്കുന്നു. ഭാര്യയുടെ ഒപ്പം നിന്ന് അവൾ മൂലം ഇരുട്ടിലാണ്ട ജീവിതത്തെ പ്രകാശത്തിലേക്ക് കൈപിടിച്ച് നടത്തിയ ചെറുപ്പക്കാരാ, നന്ദി. ആണുങ്ങളായാൽ ഇങ്ങനെ വേണം. God bless you. Thank you for watching my video. വീണ്ടും കാണാം.